പടത്തിലൊരു ക്യാമിയോ റോളുണ്ട് ആറാട്ടണ്ണൻ.
ഇപ്പൊ എന്താ പറഞ്ഞ?
പടത്തിലൊരു ക്യാമിയോ റോളുണ്ട് ആറാട്ടണ്ണൻ.
തന്നെ
എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ, ട്രൈ.
അല്ല, അങ്ങനെ സംഭവിച്ചു കാണൂ.
ഞാൻ കേട്ടതൊക്കെ ശരിയാണ് പിള്ളേച്ച.
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
എനിക്ക് ഉച്ചയ്ക്ക് MT-യുമായിട്ട് ഡിസ്കഷൻ, വൈകിട്ട് ഫാസിൽ വരും, നൈറ്റ് യേശുദാസ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആകെ തിരക്കാ.
പിന്നെ നമ്മുടെ ഇവിടുത്തെ അണ്ണന്റെ പേരിന്റെ ആറാട്ടണ്ണൻ, ആറാട്ടണ്ണന്റെ ഒരു വരവുണ്ട് കേട്ടോ. ഒന്നൊന്നര വരക്കമായിരുന്നത് പുള്ളിക്കാരൻ്റെ ആ വരവ്. സത്യമായിട്ട് ഞെട്ടിച്ച് എല്ലാവരും. ആ എൻട്രി, ആ സീൻ കഴിഞ്ഞിട്ട് കൂടി നമുക്കത് ചിരിയായിരുന്നു നിൽക്കുന്നത്. ചിരി നിർത്തുന്നില്ല, നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ, ചിരി നിർത്തുന്നേ അല്ലായിരുന്നു.
പുറത്ത് തട്ടിട്ട് പറയാണ്, പഹയാ നീ സുലൈമാനല്ല ഹനുമാനാണ്.
കണ്ടാലും തോന്നും.
ആറാട്ടനുണ്ട എന്ന മാസ നമുക്ക് അവസരം കൊടുത്തിന് എണ്ണ, അങ്ങനെ ആറാട്ടണ്ണന്റെ ഒരു മാസ് സീൻ.
സാറിന് അസൂയ.
അതിന് ഞാനെങ്ങനെ അസൂയപ്പെടണം? അസൂയാണ് പോലും തിണ്ടി. ആർക്കായാലും ഉണ്ടാവും അസൂയ.
നമുക്ക് ഒരുമിച്ച് പോയാൽ തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാം.
ഏയ് ഞാനില്ല. ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി, ചോദ്യങ്ങളായി, ഉത്തരങ്ങളായി എനിക്ക് വയ്യ.
ചോദ്യോത്തരമൊന്നും ഉണ്ടാവൂല, പെരുമാറലുണ്ടാവുള്ളൂ, പെരുമാറല്.
കാര്യങ്ങളും വിവരങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ.
ഇനി എന്തറിയാനാ?
കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു. ആണുങ്ങളായതൊക്കെ പതിവാ. നീ ഇന്നു മുതൽ എന്റെ കൂടെ കൂടിക്കും, ശിക്ഷനായിട്ട്.
അണ്ണാ ഇനി പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകൂ, ഫുൾ ചെലവ് എന്റെ വക. കൊണ്ടുപോവാന്ന് പറ.
എല്ലാത്തിനും നിന്റെ കൂടെ ഒരാൾ വേണം, എന്നാലേ ശരിയാവൂ.
ആറാട്ടണ്ണനെ കണ്ടപ്പോ എന്തായാലും ഈ സിനിമയ്ക്ക് പുള്ളിക്കാരൻ നെഗറ്റീവ് പറയത്തില്ലെന്ന് മനസ്സിലായി.
നീ അതിന്റെ പേരിൽ പറയാ, പുറത്താരോട് പറയരുത്.
മമ്മൂക്കനോട്
പറയാ, എന്നെ കാണാൻ കമലഹാസന്റെ പോലെ ഉണ്ടെന്നു.
കമലഹാസന്റെ ആയിരിക്കില്ല, കമലയുടെ ആസനം എന്നായിരിക്കും പറഞ്ഞേ.
നിന്റെ ഒരു തമാശ.
അണ്ണൻ അടിപൊളിയായിട്ടുണ്ട്.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ. ഇതൊക്കെ എന്ത്?
നിൻಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ನನ್ ಹಂದಿ ಮಗನೇ.
എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ?
ശരി, അതല്ലാന്ന്.
വണ്ടി എടുക്കടാ.
മനസ്സ് മുഴുവൻ സിനിമയാ. I was an actor. ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. കോളേജിൽ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു. സി.
നൈസ്.
Thank you. എനിക്കൊരു ചാൻസ് വാങ്ങി തരികയാണെങ്കിൽ I will prove. ഇവിടെയുള്ള ഏത് നടന്മാരെക്കാൾ നന്നായിട്ട് ഞാൻ അഭിനയിക്കും.
വേണ്ട.